നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾ തിരിച്ചറിയാത്ത ശക്തിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഏത് ലെവൽ വരെ അധ്വാനിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കിപ്പോഴും അറിയില്ല. എത്രത്തോളം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയുമെന്നോ എത്ര ബുദ്ധിമുട്ടുള്ള ജോലിയും നിങ്ങളെക്കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നോ നിങ്ങൾ ബോധവാന്മാരല്ല. എന്നെക്കൊണ്ട് ഈ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന മുൻവിധിയോട് കൂടിയാണ് പലപ്പോഴും നിങ്ങൾ ആ കാര്യത്തെ സമീപിക്കാറുള്ളത്. ഇത്ര വലിയ ജോലി ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യും? ഈ നേട്ടം ഒരുപക്ഷെ എനിക്ക് വിധിച്ചിട്ടുള്ളതല്ല. ഈ ജോലി ഞാൻ അർഹിക്കുന്നില്ല. ഇങ്ങനെ ചെറുതായി ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ യഥാർത്ഥ ശക്തിയെ നിങ്ങൾ തന്നെ ഇല്ലാതാക്കുകയാണ്. സുഹൃത്തെ, നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ ആ ജോലി വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. നിങ്ങളുടെ കഠിന പ്രയത്നവും ദൃഢനിശ്ചയവും കൊണ്ട് ഈ ലോകം തന്നെ കീഴടക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് സ്വയം വില കുറച്ച് കാണരുത്. സ്വന്തം കഴിവുകളെ നിസ്സാരമായി തള്ളിക്കളയരുത്. കാരണം ഒരിക്കൽ നിങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥ ശക്തിയെ തിരിച്ചറിഞ്ഞാൽ പിന്നെ എത്ര വലിയ ജോലി ഏറ്റെടുക്കാനും നിങ്ങൾക്ക് ഭയമുണ്ടാകില്ല. എന്ത് റിസ്ക് എടുക്കാനും നിങ്ങൾ തയ്യാറാകും. ഒരിക്കലൊരു ജോലി ആരംഭിച്ചാൽ പിന്നെ എത്ര തടസ്സങ്ങൾ വന്നാലും എത്ര വെല്ലുവിളികൾ വന്നാലും ആ ജോലിയിൽ നിന്ന് പിന്തിരിയുകയോ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് സ്വന്തം കഴിവുകളെ തിരിച്ചറിയുക എന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള എന്നാൽ പല കാരണങ്ങളാലും മറഞ്ഞുകിടക്കുന്ന ആ ശക്തികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ശക്തികളെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ജ്വലിപ്പിച്ചു വയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്തുക എന്നത് ആർക്കും ദുർഘടമായ ഒരു കാര്യമായി തീരും. ഇതിൽ ആദ്യത്തെ ശക്തിയാണ് ഇച്ഛാശക്തി. ഇച്ഛാശക്തി ഏതൊരു മനുഷ്യന്റെയും നേട്ടങ്ങളുടെ ആദ്യത്തെ ചവിട്ടുപടിയാണ്. Power of desire. തീവ്രമായ ആഗ്രഹവും നിരന്തരമായി പരിശ്രമവുമുണ്ടെങ്കിൽ എത്ര വലിയ ജോലിയും എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സ് ഒരു ജോലി ചെയ്യാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രയും വേഗത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ ജോലി ചെയ്തു തീർക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കാരണം നിങ്ങൾ ആ ജോലി സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സ് ആ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കതൊരു ഭാരമായി തോന്നുന്നില്ല. ഇതെന്ത് ജോലിയാണോ, ഞാൻ എന്തിനിത് ചെയ്യണം എന്ന ചോദ്യങ്ങളൊന്നും ഉയരുന്നില്ല. നമ്മുടെ മനസ്സിന്റെ ഇച്ഛാശക്തിയാണ്, തീവ്രമായ ആഗ്രഹമാണ് ഓരോ ജോലിയുടെയും വിജയത്തിന് പിന്നിൽ. നിങ്ങൾക്ക് ആ ജോലി ചെയ്യാനുള്ള അടങ്ങാത്ത അഭിനിവേശം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഏതൊരു ജോലിയും തുടങ്ങുന്നത് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹപ്രകാരമാണ്. താല്പര്യമില്ലാതെ ചെയ്യുന്ന ഒരു ജോലിയും ആത്മാർത്ഥമായി ചെയ്യാൻ സാധിക്കില്ല.
ജോലി ചെയ്യാനുള്ള ആഗ്രഹം എത്രത്തോളം കൂടുന്നോ അത്രയും വേഗത്തിൽ ആ ജോലി ചെയ്തു തീർക്കാനും സാധിക്കും. നിങ്ങളുടെ ഗോൾ വലുതാണെങ്കിൽ അത് അച്ചീവ് ചെയ്യാനുള്ള ഇച്ഛാശക്തിയും വലുതായിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം. എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഈ ജോലി തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും, ചെയ്തേ പറ്റൂ. നന്നായി വിശന്നിരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന ഒരു നിർവൃതിയുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര അത്ര തന്നെ ഇച്ഛാശക്തിയോടും തീവ്രമായ ആഗ്രഹത്തോടെയും ആയിരിക്കണം. അങ്ങനെ ലഭിക്കുന്ന വിജയത്തിന് അതിൻ്റെ ഇരട്ടി സന്തോഷം ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിനു വേണ്ടി നിങ്ങളുടെ ഉള്ളിലുള്ള ഇച്ഛാശക്തിയെ ഉണർത്തുക, കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള തീവ്രമായ ആഗ്രഹത്തെ ഉപേക്ഷിക്കാതെ നിരന്തരം പ്രയത്നിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള തീ അണയ്ക്കാതിരിക്കുക. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള അടങ്ങാത്ത അഭിനിവേശത്തിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. ആ യാത്ര ആരംഭിക്കാൻ നിങ്ങളൊരു മഹാനാകേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് മഹാനാകണമെങ്കിൽ ആ യാത്ര ആരംഭിച്ചേ പറ്റൂ. നമ്പർ ടു, കഠിനാധ്വാനത്തിന്റെ ശക്തി. നിങ്ങളുടെ സ്വന്തം മനസ്സിനെയും ശരീരത്തെയും പറ്റി വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര മണിക്കൂർ കഠിനാധ്വാനം ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ശരീരവും മനസ്സും ഏത് ലെവൽ വരെ അധ്വാനിക്കാൻ റെഡിയാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. എങ്കിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വളരെ എളുപ്പമായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം എപ്പോൾ എവിടെ എങ്ങനെ അധ്വാനിക്കണമെന്ന്. അങ്ങനെയൊരു സെൽഫ് അനാലിസിസ് നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ടാർഗറ്റ് വലുതും അതിനുവേണ്ട ഹാർഡ് വർക്ക് ചെറുതാണെങ്കിൽ ഒരിക്കലും അത് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യുമ്പോൾ അതിനെത്രത്തോളം ഹാർഡ് വർക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എത്രമാത്രം ആയിരിക്കും എന്നൊക്കെ അറിയാൻ ഒരു സെൽഫ് എക്സാമിനേഷൻ വളരെയധികം ആവശ്യമാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിംഗ് പവർ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ശരീരവും മനസ്സും സ്ട്രഗിൾ ചെയ്തൊന്ന് നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഹാർഡ് വർക്കിംഗ് പവർ മനസ്സിലാക്കാൻ സാധിക്കൂ. കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മനസ്സും ശരീരവും ഒരേ ദിശയിൽ തന്നെയാണോ സഞ്ചരിക്കുന്നത് എന്നെല്ലാം ഈ സെൽഫ് അനാലിസിസിലൂടെ അറിയാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ശക്തിയാണ് പവർ ഓഫ് സെൽഫ് കോൺഫിഡൻസ്. നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പ് നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന്. ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാനാകില്ല. കാരണം ആത്മവിശ്വാസം നിങ്ങളെ ധൈര്യശാലിയാക്കുന്നു. നിങ്ങളെക്കൊണ്ടിത് ചെയ്യാൻ സാധിക്കും.
ധൈര്യമായി ഒരു ജോലി ആരംഭിക്കാനും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാനും വളരെ വേഗത്തിൽ തന്നെ ചെയ്തു തീർക്കാനും സാധിക്കും. അങ്ങനെ വിജയം കൈവരിക്കുകയും ചെയ്യും. ഈ ഒരു പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ആളുകളും നെഗറ്റീവ് എനർജിയും യാതൊരു വിധത്തിലും നിങ്ങളെ ബാധിക്കില്ല. അവർ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ സ്വയം ചിന്തിക്കും, ഞാൻ എന്തിന് ഇവരുടെ വാക്കുകൾ കേൾക്കണം? അവർ പറയുന്നത് കേട്ട് ഞാൻ ഒരിക്കലും പിന്തിരിയാൻ പോകുന്നില്ല. ഇതെന്റെ ജോലിയാണ്, എനിക്ക് ഈ ജോലി ചെയ്തേ പറ്റൂ. പിന്നീട് നിങ്ങളുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് എനർജിയും ഉണ്ടാകില്ല, ഒരു സംശയവും വരില്ല. ആളുകളുടെ ജോലിയാണ് നിങ്ങളുടെ മനസ്സിൽ സംശയമുണ്ടാക്കുക എന്നത്. അങ്ങനെ സംശയമുണ്ടാക്കിയാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? സ്വയം ധൈര്യം കൊടുക്കുക. നിങ്ങളെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലെപ്പോഴും പറയുക. അതുകൊണ്ട് സെൽഫ് കോൺഫിഡൻസ് എന്ന പവർ വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ ജോലി ചെയ്യാനും ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും കോൺഫിഡൻസ് നിങ്ങളെ സഹായിക്കും. ഞാൻ സക്സസ്ഫുള്ളായി കാണിക്കും, ഈ ഒരു ആത്മവിശ്വാസം നിങ്ങളെ വളരെയധികം മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം മൂലം ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരും. പ്രതീക്ഷയുടെ ഓരോ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടും. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം സ്വയം നിങ്ങൾക്ക് കാണിച്ചു തരും. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെയുള്ള സമീപനം ലക്ഷ്യപ്രാപ്തിക്ക് അനിവാര്യമാണ്. നമ്പർ ഫോർ, ധൈര്യത്തിന്റെ ശക്തി. ധൈര്യത്തിന്റെ ശക്തി എന്ന് വെച്ചാൽ നിങ്ങൾക്കാരെയും പേടിയില്ല എന്നതല്ല. നിങ്ങളൊരു സാഹസികനാണ്, ധീരൻ. സാഹസികത എന്നതിന്റെ അർത്ഥം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ പേടിക്കുന്നില്ല. ഏറ്റെടുത്ത ജോലി പൂർത്തീകരിക്കുവാൻ വേണ്ടി ഏതറ്റവും വരെ പോകാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ടാർഗറ്റ് വളരെ വലുതാണ്. അത് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുമുണ്ട്. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിൽ സ്വാഭാവികമായും നിങ്ങളുടെ മുമ്പിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും തടസ്സങ്ങളും നേരിട്ടേക്കാം. പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾ ഒരുപാട് സമയം ചിലവഴിക്കേണ്ടിയും വന്നേക്കാം. പക്ഷേ നിങ്ങളൊരു സാഹസികനാണെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പതറാതെ, പിന്മാറാതെ, ഭയപ്പെടാതെ അത് തരണം ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചാൽ തീർച്ചയായും നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ക്ഷീണിതനാകുമ്പോൾ ഇടയ്ക്കൊന്ന് വിശ്രമിച്ചോളൂ. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകരുത്. അതായത് ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഓർക്കുക, ബ്രേക്കിന് ശേഷം നിങ്ങൾ തിരിച്ച് അതേ ജോലി തന്നെ തുടരണം. കുറച്ച് വിശ്രമിച്ച് തിരിച്ച് അതേ എനർജിയിൽ വീണ്ടും തുടങ്ങുന്നതാണ് സാഹസം. അതാണ് സാഹസികത. ഈ ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ ലോകത്തിലെ ഏതൊരു ജോലിയും അതെത്ര കാഠിന്യമുള്ളതായിക്കൊള്ളട്ടെ, ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കാനുള്ള റിസ്ക് എടുക്കാൻ തീർച്ചയായും നിങ്ങൾ തയ്യാറാകും. റിസൾട്ട് കിട്ടുകയോ ഇല്ലയോ എന്നത് പിന്നീട് നോക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള സാഹസികത എന്ന ശക്തിയെ എപ്പോഴും ഉണർത്തിവെക്കുക. കാരണം നിങ്ങളുടെ ഏതൊരു ജോലിക്കും ഇൻസ്പിരേഷനാണ് ഈ സാഹസികതയുടെ ശക്തി.
ഏതൊരു ജോലി ചെയ്യാനും ദൃഢനിശ്ചയവും കഠിനാധ്വാനവും ആവശ്യമുള്ളതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ ജോലിയിലെ വെല്ലുവിളികൾ നേരിടാനുള്ള ധൈര്യവും. ഈ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞ എല്ലാ ശക്തികളും, അതായത് ഇച്ഛാശക്തി, കഠിനാധ്വാനത്തിന്റെ ശക്തി, ആത്മവിശ്വാസത്തിന്റെ ശക്തി, ധൈര്യത്തിന്റെ ശക്തി, ഇവയെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ അവയെല്ലാം ഉറങ്ങുകയാണ്. നിങ്ങൾ അറിയുന്നില്ല ഇതിൻ്റെയെല്ലാം ശക്തിയെക്കുറിച്ച്. ഉറങ്ങിക്കിടക്കുന്ന ഈ ശക്തികളെക്കുറിച്ച് എല്ലാം അറിയാൻ ശ്രമിക്കണം. സ്വന്തം കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങൾക്ക് എന്ത് അച്ചീവ് ചെയ്യാൻ സാധിക്കും, എത്ര വലിയ സക്സസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും, എത്ര വലിയ സക്സസ്ഫുള്ളായ മനുഷ്യനാകാൻ നിങ്ങൾക്ക് കഴിയും എന്നെല്ലാം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഈ എല്ലാ ശക്തികളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ പിന്നെ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ വിജയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാകില്ല. നിങ്ങൾ ഉയരങ്ങളിലേക്കെത്താൻ യാതൊരു തടസ്സവും ഉണ്ടാകില്ല. ലോകം മുഴുവൻ നിങ്ങളുടെ കാൽ കീഴിലായിരിക്കും. അതുകൊണ്ട് സ്വന്തം ശക്തിയെ തിരിച്ചറിയുക. ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുക. അതിനുശേഷം നിരന്തരം കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ മനസാക്ഷി പറയുന്നത് കേൾക്കുക. കാരണം നിങ്ങൾ എന്താകണമെന്ന് തീരുമാനിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായും ആയിത്തീരും. ആര് നിങ്ങളുടെ വഴിമധ്യേ വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ചങ്കൂറ്റത്തോടെ നേരിടണം. വെല്ലുവിളികളെ ധൈര്യത്തോടെ തരണം ചെയ്യണം. നിങ്ങളുടെ ലക്ഷ്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. എത്ര വലിയ കൊടുങ്കാറ്റ് വന്നാലും വീഴാതെ കാലിടറാതെ പിടിച്ചു നിൽക്കണം. നിങ്ങൾ നിങ്ങളുടെ കഠിനാധ്വാനം തുടർന്നുകൊണ്ടേയിരിക്കണം. വിജയം കൈവരിക്കുന്നതുവരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഒരിക്കലും പിന്മാറരുത്. പലരും നിങ്ങൾക്ക് എതിരായേക്കാം. പലരും നിങ്ങളെ വീഴ്ത്താൻ കുറെ ശ്രമിച്ചേക്കാം. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ ലോകത്തിന്റെ തീരുമാനങ്ങൾ അത് മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് ലോകത്തിന്റെ കാഴ്ചപ്പാടുകളും മാറിക്കൊണ്ടിരിക്കും. ഒടുവിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയാൽ, പവർഫുൾ മനുഷ്യനായാൽ, ഇപ്പോൾ എതിർക്കുന്ന ഈ ആളുകളെല്ലാം തന്നെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്യാൻ ഭയപ്പെടാതിരിക്കുക. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നോ അതിന്റെ ഇരട്ടി വിജയം നിങ്ങളെ തേടി വരും. അതുകൊണ്ട് ഉണരൂ, സ്വയം തിരിച്ചറിയൂ. വിജയത്തിന്റെ ഓട്ടമത്സരത്തിൽ തളരാതെ, പിന്നോട്ട് പോകാതെ വിജയം കൈവരിക്കുന്നത് വരെ പോരാടുക. സക്സസ്ഫുൾ ആകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കഠിനാധ്വാനം ചെയ്തതിന്റെ രീതി വ്യത്യസ്തമാണ്. ഒരു ശതമാനം ആളുകൾ നിർത്താതെ ലക്ഷ്യത്തിലെത്തുന്നതുവരെ പ്രയത്നിക്കും. ഇടയ്ക്ക് വെച്ച് അവർ ഉപേക്ഷിച്ച് പോകാറില്ല. അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു ശതമാനം ആളുകളാണ് മഹാന്മാരായിത്തീരുന്നത്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ അതിര് ക്രോസ് ചെയ്യുക. കഴിവിന്റെ പരമാവധി അധ്വാനിക്കുക. ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ സ്ട്രഗിളിംഗ് പീരീഡ് ഓർത്ത് സ്വയം അഭിമാനം തോന്നണം. ജീവിതം ഒന്നേയുള്ളൂ. അതെങ്ങനെ അർത്ഥവത്താക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കാതെ തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനിക്കാൻ കഴിയുന്ന കുറച്ച് നല്ല നിമിഷങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. ലോകത്തിനു മുന്നിൽ വിളിച്ചു പറയണം, ഞാനൊരു വിജയിയാണെന്ന്. എല്ലാവർക്കും ഓൾ the best.